നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ ദേശീയ ടീമിൽ നിന്ന് ആംഗേൽ ഡി മരിയ വിരമിച്ചല്ലോ. പക്ഷെ അദ്ദേഹത്തിൻ്റെ വിരമിക്കൽ തീരുമാനം പിൻവലിപ്പിക്കാനുള്ള ശ്രമങ്ങൾ കൊണ്ടുപിടിച്ച് നടക്കുന്നുണ്ട്. ആ കാര്യം അർജന്റീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ടീമിലെ താരങ്ങളും അതുപോലെ കോച്ച് ലയണൽ Scaloni യും ഡി മരിയയോട് തീരുമാനം മാറ്റാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. Argentina യുടെ അടുത്ത മത്സരങ്ങൾ സെപ്റ്റംബറിലാണ്. വേൾഡ് കപ്പ് ക്വാളിഫയറിൽ രണ്ട് മത്സരങ്ങളുണ്ട്. ആ മത്സരങ്ങൾക്കായിട്ടുള്ള സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ ഡിമരിയെ കൂടി ഉൾപ്പെടുത്താനാണ് എന്തായാലും Scaloni ആഗ്രഹിക്കുന്നത്. എന്നാൽ ഡിമരിയയുടെ തീരുമാനം ഇതിൽ നിർണായകമാകും. നിലവിൽ അദ്ദേഹം വിരമിച്ചു എന്ന നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് അർജ അർജന്റീൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള എന്താണെന്ന് നോക്കാം. അതിൽ നിക്കോളാസ് ടാഗ്ലിയാഫിക്കോയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഡിമരിയെ കൺവിൻസ് ചെയ്യിക്കേണ്ടതുണ്ട്. ഇതിപ്പം അവസാനം തീരുമാനമെടുക്കേണ്ടത്, ഫൈനൽ തീരുമാനമെടുക്കേണ്ടത് അദ്ദേഹമാണെങ്കിലും അദ്ദേഹം ഇപ്പോൾ എല്ലാം നേടിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷേ ഞങ്ങൾ അദ്ദേഹത്തോട് വീണ്ടും പറയാൻ പോവുകയാണ്, ഒരു വർഷം കൂടി ഒരു വർഷം കൂടി കളിക്കുക എന്നുള്ളത്. അങ്ങനെ ഒരു വർഷം കൂടി കളിച്ചാൽ അദ്ദേഹം മനസ്സിലാക്കും വേൾഡ് കപ്പിന് ഒരു കൊല്ലം കൂടിയേ ബാക്കിയുള്ളൂ എന്ന്. അപ്പോൾ വീണ്ടും വേൾഡ് കപ്പ് വരെ അദ്ദേഹത്തെ നിലനിർത്തുക എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതാണ് ടാഗ്ലിയാഫിക്കോയുടെ വാക്കുകൾ. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലായല്ലോ, ഒരു വർഷം കൂടി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ കൺവിൻസ് ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചാകും, ഫൈനലിസിമ കളിപ്പിക്കാം. അപ്പോൾ ഫൈനലിസിമയിലെത്തുമ്പോൾ പിന്നെ പറയും ഒരു വർഷം കൂടിയല്ലേ ഉള്ളൂ വേൾഡ് കപ്പിന്. അങ്ങനെ കണ്ടിന്യൂ ചെയ്യിക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് ടാഗ്ലിയാഫിക്കോ പറയുന്നു. അതേസമയം കോച്ച് Lionel Scaloni പറയുന്നു, തീർച്ചയായിട്ടും ഡി മരിയ ഒരു ലെജൻഡാണ്, പക്ഷെ അദ്ദേഹത്തെ എങ്ങനെ കൺവിൻസ് ചെയ്യുമെന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. അറ്റ്ലീസ്റ്റ് അദ്ദേഹം ഒരിക്കൽ കൂടി ടീമിനോടൊപ്പം വരണം. ഇപ്പോൾ വിരമിക്കുന്നതിന് പകരം ഒരു കളിക്ക് കൂടിയെങ്കിലും വരട്ടെ, എന്നിട്ട് ആരാധകരോട് വിടവാങ്ങൽ പറയണം. Argentina യിൽ വെച്ച് നടക്കുന്ന മത്സരത്തിൽ അദ്ദേഹം അർഹിക്കുന്ന രൂപത്തിൽ ആരാധകരോട് അദ്ദേഹത്തിന് വിട പറയാനുള്ള അവസരമുണ്ടാകണം എന്നാണിപ്പോൾ കോച്ച് പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ ഡിമരിയ ഡിമരിയെക്കുറിച്ച് നിക്കോളാസ് ടാഗ്ലിയാഫിക്കോ പറയുന്നുണ്ട്. ആ വാക്കുകൾ ഇങ്ങനെയാണ്: നമ്മൾ ഈ കാര്യം റിയലൈസ് ചെയ്യുമ്പോൾ ഓൾറെഡി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അദ്ദേഹത്തിനെ നമുക്ക് കളിപ്പിക്കാൻ പറ്റിയാൽ, ഒരു വർഷം കൂടി കളിപ്പിക്കാൻ പറ്റിയാൽ അത് വലിയ കാര്യമായിരിക്കും. സെപ്റ്റംബറാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഡേറ്റ്. അടുത്ത മത്സരങ്ങൾ വരുന്നത് സെപ്റ്റംബറിലാണ്. സോ ആ സമയത്താണ് എസ് ഓർ നോ തീരുമാനം എടുക്കേണ്ടത്. എന്തായാലും അദ്ദേഹത്തിന് നല്ല രൂപത്തിൽ ആരാധകരോട് ഒരു ഗുഡ് ബൈ പറയാനുള്ള അവസരം ഉണ്ടാകണം, അദ്ദേഹത്തെ മുന്നോട്ട് പുഷ് ചെയ്യണം എന്നാണ് ഇപ്പോൾ അർജന്റീൻ താരങ്ങൾ തന്നെ പറയുന്നത്. അതേസമയം സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, അപ്പം ഫിഫ ഡേറ്റ് അങ്ങ് ഫില്ലാകുമല്ലോ. സോ അപ്പോൾ നമുക്കറിയാം, മനസ്സിലാവും സ്പെയിനെതിരെയുള്ള കളി തൊട്ടടുത്തെത്തിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പം അത് വെച്ചുകൊണ്ട് അദ്ദേഹത്തെ നമുക്ക് നിർബന്ധിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ് എന്നുകൂടി താരം ടാഗ്ലിയാഫിക്കോ കൂട്ടിച്ചേർക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ എന്താണ് ഡിമരിയയുടെ മറുപടി, അതുകൂടി നോക്കണമല്ലോ. ഡിമരിയ ഇവിടെ പറയുന്നത്, Scaloni ഒരിക്കൽ കൂടി വരാൻ എന്നോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അതിപ്പം ആരാധകരോട് വിടവാങ്ങൽ പറയണം എന്നുള്ളതിനൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ശരിയാണ്, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോൾ എല്ലാവരോടും വിടവാങ്ങൽ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ബ്രസീലിൽ വെച്ച് മാറക്കാനയിൽ വെച്ച് കിരീടം ചൂടി അന്ന് തന്നെ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ വേൾഡ് കപ്പ് കളിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. സോ അടുത്ത ഒരു കോളപ്പിൻ്റെ സമയത്ത് ഞാൻ വരും, ഞാൻ വരും, പക്ഷേ അത് കളിക്കാനായിരിക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആരാധകരോട് വിടവാങ്ങൽ പറയുന്നതിന് വേണ്ടി അടുത്ത കോളപ്പിൻ്റെ സമയത്ത് വരും. എന്നാൽ ഇപ്പോൾ ഈ Copa America നേടിക്കൊണ്ട് വിടവാങ്ങുമ്പോൾ ഇതാണ് ഏറ്റവും ബെസ്റ്റ് വേ, കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ ഏറ്റവും ബെസ്റ്റ് വേ ഇതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സോ ഇവിടെ എന്നെ പിൻവലിച്ച സമയത്ത് ലഭിച്ച ആ സ്റ്റാൻഡിങ് ഒവേഷനും മറ്റുമൊക്കെ വളരെ പെർഫെക്റ്റ് ആയിരുന്നു. സോ ഞാൻ കളി അവസാനിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഡി മരിയയുടെ നിലപാട്. ഇനി വല്ല നിലപാട് മാറ്റവും ഭാവിയിൽ സംഭവിക്കുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നേരത്തെ അദ്ദേഹം വേൾഡ് കപ്പ് കഴിഞ്ഞ സമയത്ത് വേൾഡ് കപ്പോടുകൂടി തൻ്റെ അർജന്റീൻ ദേശീയ ടീമിനോടൊപ്പമുള്ള കളി അവസാനിപ്പിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചിരുന്ന ആളാണ്. വേൾഡ് കപ്പ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആ വാക്കിൽ നിന്ന് പിന്നോട്ട് പോയിട്ട് ലോക ചാമ്പ്യനായിക്കൊണ്ട് കളി തുടരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് തിരികെ വന്നതാണ്. അപ്പോൾ ഇനിയും ഒരു മാറ്റം ഉണ്ടാകുമോ കണ്ട കണ്ടറിയണം. കാരണം ഇപ്പോൾ അത് വിരമിക്കലും വിരമിക്കൽ പ്രഖ്യാപനം പിൻവലിക്കലും ഒക്കെ നമ്മൾ ഫുട്ബോൾ ലോകത്ത് പലപ്പോഴും കണ്ട്. ഈവൻ Messi യുടെ കാര്യം തന്നെ കണ്ടില്ലേ, രണ്ടായിരത്തി പതിനാറിൽ വിരമിച്ച ആളാണ്. പക്ഷെ പിന്നീട് അദ്ദേഹം തിരികെ വന്നു, വേൾഡ് കപ്പും Copa America യും ഒക്കെ നേടി. അപ്പോൾ ഇതിൽ വലിയ കാര്യമൊന്നുമില്ല. ഡിമരിയ തുടരണമെന്ന് തന്നെയായിരിക്കും മിക്ക അർജന്റീന ആരാധകരും ആഗ്രഹിക്കുന്നുണ്ടാവുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.